നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിന് അരങ്ങൊരുങ്ങുന്നു. ഔദ്യോഗിക പ്രഖ്യാപനം മാർച്ച് അവസാന വാരം. ശക്തനായ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കി മണ്ഡലം നിലനിർത്താൻ C P M. C P എമ്മുമായി പിണങ്ങിയ P V Anvar M L A സ്ഥാനം രാജിവെച്ചിട്ട് രണ്ടു മാസം പിന്നിടുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഏതാണ്ട് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂരിൽ ഉപതിരഞ്ഞെടുപ്പ് തീയതി എപ്പോൾ പ്രഖ്യാപിക്കുമെന്ന ആകാംക്ഷയിലാണ് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ. ചീഫ് ഇലക്ടറൽ ഓഫീസർ ഉപതിരഞ്ഞെടുപ്പിന് മുൻപ് ചെയ്യാനുള്ള ജോലികളെല്ലാം പൂർത്തിയാക്കി മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷന് റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞു. മാർച്ച് അവസാനത്തോടെ തിരഞ്ഞെടുപ്പ് തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചേക്കുമെന്നാണ് മുന്നണികളുടെ പ്രതീക്ഷ. ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒഴിവ് വന്നാൽ ആറു മാസത്തിനകം തിരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ചട്ടം. അങ്ങനെ നോക്കുമ്പോൾ ജൂലൈ പതിമൂന്നിന് മുൻപ് നിലമ്പൂരിലെ ഒഴിവ് നികത്തണം. അത് കഴിഞ്ഞാൽ മാസങ്ങൾക്കകം നിയമസഭയിലേക്ക് പൊതു തിരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഉപതിരഞ്ഞെടുപ്പിന് മുൻപ് ചവറ, കുട്ടനാട് തിരഞ്ഞെടുപ്പുകൾ നടത്താതെ ഒഴിച്ചിട്ടത് പോലെയുള്ള ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. രണ്ടായിരത്തി ഇരുപതിലാണ് ചവറ എം എൽ എ വിജയൻ പിള്ളയും കുട്ടനാട് എം എൽ എയും മുൻ മന്ത്രിയുമായ തോമസ് ചാണ്ടിയും അന്തരിച്ചത്. തൊട്ടു പിന്നാലെ കോവിഡ് വ്യാപനവും ലോക്ക്ഡൌണും എത്തി. ഈ സാഹചര്യത്തിൽ അന്ന് ഉപതിരഞ്ഞെടുപ്പുകൾ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ തീരുമാനം അംഗീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ പൊതു തിരഞ്ഞെടുപ്പിന് മുൻപ് സംസ്ഥാനത്തെ സാഹചര്യം അറിയാനുള്ള അവസാന അവസരം എന്ന നിലയിൽ രാഷ്ട്രീയ പാർട്ടികൾ എന്ത് തീരുമാനമെടുക്കുമെന്നതും നിർണായകമാണ്. തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ യു ഡി എഫ് വിജയ സാധ്യത പരിഗണിച്ച് വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന അഭിപ്രായം രാജിവെച്ചതിന് പിന്നാലെ പി വി അൻവർ പരസ്യമായി ഉയർത്തിയിരുന്നു. താൻ രണ്ടായിരത്തി പതിനാറിൽ തോൽപ്പിച്ച ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാതിരിക്കാനുള്ള മുൻകരുതൽ കൂടിയായിരുന്നു അൻവറിന്റെ അഭിപ്രായ പ്രകടനം. എന്നാൽ ഈ പ്രസ്താവന കോൺഗ്രസിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാക്കുമെന്ന കണക്കുകൂട്ടലിലാണ് സി പി എം. ആര്യാടന് പകരം വി എസ് ജോയിയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ ഷൗക്കത്തിനെ ഇടത് സ്വതന്ത്രനായി സി പി എം മത്സരിപ്പിക്കാനുള്ള സാഹചര്യവും തള്ളിക്കളയാനാകില്ല. എന്നാൽ അൻവറിന്റെ കാര്യത്തിൽ ഇടത് സ്വതന്ത്രനെ ഇറക്കിയുള്ള പരീക്ഷണം പാർട്ടിക്ക് തന്നെ തിരിച്ചടിയായി മാറിയ സാഹചര്യവും സി പി എമ്മിന് മുന്നിലുണ്ട്. അങ്ങനെയാണെങ്കിൽ നിലമ്പൂരുകാരനും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ എം സ്വരാജിനാവും നറുക്കു വീഴുക. രണ്ടായിരത്തി പതിനാറിൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് വിജയിച്ച സ്വരാജ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് കെ ബാബുവിനോട് പരാജയപ്പെട്ടത്. എന്തായാലും മുന്നണികൾ ബലാബലം പരീക്ഷിക്കുന്ന അഭിമാന പോരാട്ടത്തിൽ തീ പാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല.